പ്രിയപ്പെട്ടവരെ, UTHRAM നക്ഷത്രക്കാരുടെ പുതുവത്സര ഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു വർഷക്കാലയളവ് നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട്, കുടുംബപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, തൊഴിൽപരമായിട്ട് എപ്രകാരമായിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഗുണങ്ങൾ ഈ കാലയളവിൽ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാനും ഉള്ള നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഒരാൾക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇത് പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഇത് സ്വയം വിലയിരുത്തുക, ഒപ്പം തന്നെ ദോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പ്രവണത കാട്ടുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ വാട്സപ്പിലൂടെ നിത്യവും രാവിലെ ലഭ്യമാകുന്നതിന് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യം പറയുകയാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഈ ചാനൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭ്യമാകുക. അതും പ്രയോജനപ്പെടുത്തുക. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ മേടരവി സംക്രമം നടക്കുകയാണ്. ഇത് UTHRAM നക്ഷത്രത്തിന് എപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് കാലം അനുഗുണമാണ്. കുറെ കാലമായിട്ട് തടസ്സം നിന്നിരുന്ന കുറെ കാര്യങ്ങൾ നമ്മിൽ നിന്ന് മാറിപ്പോകും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. പങ്കാളിത്തത്തോടു കൂടിയുള്ള തൊഴിലുകളിൽ ജോയിൻ ചെയ്യാൻ പറ്റും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കാലം അത്ര ഗുണകരമല്ല. അവർ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സർക്കാർ തലത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ബിസിനസ്സിൽ നിന്ന് മികച്ച ലാഭം ലഭ്യമാകും. എന്നാൽ കൂട്ടു ബിസിനസ്സിൽ ഒരു വ്യക്തിയുടെ ഉദാസീനത നിമിത്തം മൊത്തത്തിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. സാമ്പത്തിക സ്ഥിതിയിലേക്ക് വരാം. സാമ്പത്തിക സ്ഥിതി ഈ വർഷക്കാലയളവിൽ അത്ര കണ്ട് ഗുണകരമാണെന്ന് പറയാൻ വയ്യ.
വഴിവിട്ടുള്ള ധനച്ചെലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ വർഷാവസാനം കുറച്ചധികം കടങ്ങളൊക്കെ വന്നു കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടാക്കിയ കടം തന്നെ വീട്ടിയെടുക്കാനും യോഗം കിട്ടുന്നതാണ്. അറിഞ്ഞുകൂടാത്ത ചില ബിസിനസ്സുകളിൽ എടുത്തുചാടി കുറച്ച് കാശ് നഷ്ടം വരുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പരീക്ഷണം നടത്തുന്നവർ നമ്മുടെ നിലവിട്ടുള്ള കളികളിലേക്ക് ചെന്നപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പഴയ വാഹനം ഏതെങ്കിലും മേടിച്ച് അതിൻ്റെ എഞ്ചിൻ പണി ആദിയായ കാര്യങ്ങൾ കൂടുതലായിട്ട് വന്നിട്ട് കയ്യിലിരിക്കുന്ന ധനമെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യൂസ്ഡ് കാറൊക്കെ മേടിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വെച്ചുകൊള്ളുക. ചികിത്സയുമായി ബന്ധപ്പെട്ടും കുറച്ചധികം ധനച്ചെലവുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതെടുക്കേണ്ടതിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആരോഗ്യസ്ഥിതിയിലേക്ക് വരാം. ആരോഗ്യപരമായിട്ട് കാലം ഗുണകരമാണെങ്കിലും ഉദാസീനതയോടുകൂടിയുള്ള ജീവിതം പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. നടക്കാൻ ഓടാനൊക്കെ ആഗ്രഹമുള്ളവർ ഈ ഒരു കാലയളവ് അത് പ്രയോജനപ്പെടുത്തണം. ജിം വർക്കൗട്ടോ യോഗയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതെല്ലാം ചെയ്തു കൊള്ളണം. കാര്യം നമ്മുടെ മടിശീലം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന കാലയളവാണിത്. ഈ കാലയളവിൽ അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ജീവിതകാലം മുഴുക്കെ നിലനിൽക്കുന്ന ചില രോഗങ്ങൾക്കും കാരണമുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാലമായിട്ടുള്ള രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ശരീരത്തിൽ കാണുന്ന ചില മാറ്റങ്ങൾ നമുക്ക് ഭീകരമായിട്ടുള്ള ഏതെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം തന്നേക്കാം. എന്നാൽ അത്ര ഭീകരമായിട്ടുള്ള രോഗമായിരിക്കില്ല വരുന്നത്, ചെറിയ തോതിലുള്ളതായിരിക്കാം. നമുക്ക് ചികിത്സയിലൂടെ മാറ്റിയെടുക്കാനും പറ്റുമെന്ന് കാണുന്നുണ്ട്. എങ്കിലും എന്തെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പരിശോധന നടത്തി അത് ഉറപ്പിക്കേണ്ടതുണ്ട്. ഈശ്വര കടാക്ഷമുള്ള കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാറ്റിയെടുക്കാനുള്ള വഴി തെളിഞ്ഞു കിട്ടും. വച്ച് താമസിപ്പിക്കരുതെന്ന് മാത്രം. കുടുംബസ്ഥിതിയിലേക്ക് നോക്കുമ്പോൾ കുടുംബപരമായിട്ട് കാലം ഗുണകരമാണ്. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ അടുക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവർക്ക് കാലം അത്ര കണ്ട് നല്ലതല്ല. അവരുടെ ഇടയിൽ ചില കോംപ്ലക്സുകളും ചില കുത്തുവാക്കുകളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അതവർ തമ്മിലുള്ള പരസ്പര ധാരണയെ തെറ്റിക്കുന്നതാണ്. വൃദ്ധജനങ്ങൾ ഉള്ള കുടുംബത്തിൽ അവരുടെ ആരോഗ്യ സ്ഥിതിയെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി ഓരോ മാസത്തെയും വിശേഷങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ദൃശ്യമാകും. അവസരത്തിന് ഒത്തു ഉയർന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലം തൊഴിൽ മേഖലയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റും. കാർഷിക രംഗത്ത് മികച്ച ലാഭമുണ്ടാക്കാനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭ്യമാകുന്ന കാലമാണ്. പുതിയ വീട്, പുതിയ വാഹനം മുതലായവ സ്വന്തമാക്കാനുള്ള ആലോചനകളുമായി മുന്നോട്ട് പോകാവുന്നതാണ്. കന്നിമാസത്തിൽ പൊതു തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
അലങ്കാര വസ്തുക്കൾ വീട്ടിൽ മേടിക്കും. ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനും അവസരമുണ്ട്. ധനപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി നിയന്ത്രണം പാലിക്കണം. ഇപ്പോൾ അത്യാവശ്യമില്ലാത്ത ചില വസ്തുവകകളൊക്കെ മേടിച്ചിട്ട് പിന്നീട് അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടം. തുലാമാസത്തിൽ വീട് പണി ആരംഭിക്കാൻ കഴിയുന്നതാണ്. ശത്രുക്കളായിട്ട് ഇരുന്ന ആൾക്കാരുമായിട്ട് രമ്യതയോടുകൂടി കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നതാണ്. ദീർഘദൂര യാത്രകൾ പോകാനുള്ള അവസരം മുന്നിൽ തെളിയുന്നതാണ്. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്ന കാലഘട്ടവുമായിരിക്കും. വൃശ്ചിക മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് താരതമ്യേന കാലം അനുകൂലമല്ല. പഠനത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ അവരുടെ പാഠ്യരീതിയിൽ കുറച്ച് മാറ്റം വരുത്തണം. ഉദാസീനത പരമാവധി ഒഴിവാക്കണം. വാഹനയാത്രികർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് വൈകുന്നേര സമയത്തുള്ള യാത്രയിൽ. ധനുമാസത്തിൽ ചിട്ടി, ലോണ് മുതലായവയെല്ലാം ലഭ്യമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ധനുമാസത്തിൽ ചിട്ടി, ലോൺ മുതലായവ ലഭ്യമാകാനുള്ള യോഗം കാണുന്നുണ്ട്. നടുവേദനയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അലട്ടും. കയ്യിലിരിക്കുന്ന ചില വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് വിറ്റഴിക്കാൻ സാധ്യതയുണ്ട്. ആരോപണങ്ങൾക്ക് പ്രത്യാരോപണങ്ങൾ കൊണ്ട് മറുപടി പറയും. ബന്ധുജനങ്ങൾക്കിടയിൽ നിന്ന് കലഹ പ്രവണതയുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരും. താരതമ്യേന സമാധാനകാംക്ഷ പുലർത്തുന്നതിനാൽ വലിയ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നുപെടുകയില്ല. മകരമാസത്തിൽ വിദേശ രാജ്യത്ത് പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. അവിടെ തൊഴിൽ ചെയ്യുന്നവർക്കും പുതുതായിട്ട് മാറ്റങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും തെളിഞ്ഞു കിട്ടുന്നതാണ്. അധ്യാപകർ, നേതാക്കൾ മുതലായവർക്ക് കാലം അത്ര കണ്ട് ഗുണകരമല്ല. അധ്യാപകർക്ക് അനാവശ്യമായ ആരോപണങ്ങൾ നേരിടേണ്ടി വരും. വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. പുതിയ വസ്ത്രാഭരണങ്ങൾ ഈ കാലയളവിൽ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കുംഭമാസത്തിൽ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പ്രണയബന്ധം കല്യാണ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അനാവശ്യമായ ബാധ്യതകൾ ഏറ്റെടുത്ത് അവസാനം പ്രയാസം അനുഭവപ്പെടും. കൂട്ടുകാരുമായി ചേർന്നിട്ടുള്ള ബിസിനസ്സുകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. അകാരണമായിട്ടുള്ള ഒരു ഭയം മാസാവസാന വാരത്തിൽ നമ്മുടെ മനസ്സിനെ അലട്ടും. മീനമാസത്തിൽ പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടായി വരാൻ യോഗം കാണുന്നുണ്ട്. ഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നവർക്ക് കാലം അനുഗുണമാണ്. വിദേശ രാജ്യത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ പണം കൊടുത്ത് തൊഴിലിനായിട്ട് വിദേശത്ത് പോകാൻ പോകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. റിക്രൂട്ട്മെന്റ് ചതിയൊക്കെ ഈ കാലയളവിൽ ഉണ്ടായി വരാം. അല്ലെങ്കിൽ പണം എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യപ്പെടാം എന്നൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് ഈ കാലയളവിൽ കാരണമുണ്ട്. മേടമാസത്തിൽ പുതിയ വീട് വച്ച് പാല് കാച്ചാനുള്ള യോഗം കാണിക്കുന്നുണ്ട്.
കാലങ്ങളായിട്ട് കാത്തിരുന്ന ചില അപൂർവ അവസരങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. കളഞ്ഞുപോയി എന്ന് കരുതിയിരുന്ന ചില വസ്തുക്കൾ നമ്മുടെ കൈവെള്ളയിൽ തിരികെ കിട്ടുന്നതാണ്. പുതിയ വാഹനമോ സെക്കൻഡ് ഹാൻഡായിട്ടുള്ള വാഹനമോ കൈവശം വന്നു ചേരുന്നതിന് യോഗം കാണുന്നുണ്ട്. മാസാവസാന വാരം വയറുമായി ബന്ധപ്പെട്ട ചില അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായി വരും. ഇടവമാസത്തിൽ പുസ്തക പ്രകാശനം, സിനിമാ മേഖലയിലുള്ള സാധ്യതകൾ മുതലായവയൊക്കെ തുറന്നു കിട്ടുന്ന കാലയളവാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള അടുപ്പത്തിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ ചില സാധ്യതകൾ മുന്നിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ സഞ്ചരിച്ച് ധനലാഭം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ശോഭിക്കാൻ ഈ ഒരു കാലയളവ് പ്രയോജനം ചെയ്യുന്നതാണ്. മിഥുനമാസത്തിൽ അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ ഭൂമി മേടിക്കുവാനുള്ള യോഗമുണ്ട്. ആരംഭ ശൂരത്വം കാണിച്ച് ചില പ്രത്യേക സാഹചര്യത്തിൽ ഇറങ്ങിത്തിരിച്ചിട്ട് അവസാനം പെട്ടുപോയി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസാധകർക്ക് കാലം ഗുണകരമാണ്. ഗായകർക്ക് പുതിയ അവസരം ലഭ്യമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ഇത്. കർക്കിടക മാസത്തിൽ പുതിയ തരം പദ്ധതികളിൽ, പ്രത്യേകിച്ച് ജീവൽ പരിരക്ഷ നൽകുന്ന കാര്യങ്ങളിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് പ്രത്യേകതരം ചികിത്സയിലൂടെ വലിയൊരു ശതമാനം ആശ്വാസം കിട്ടുന്നതാണ്. ഇന്റർവ്യൂകളിലൊക്കെ വിജയിക്കാൻ യോഗം കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മഹിമയെ കൂടാതെ നമ്മുടെ സാമൂഹികമായിട്ടുള്ള അറിവും പ്രശംസയ്ക്ക് കാരണമാകുന്ന കാലഘട്ടമാണ്. ഏറ്റെടുത്ത പദ്ധതികൾ അലംഭാവം കൂടാതെ വിജയിപ്പിക്കാൻ കഴിയുന്നതാണ്. പുതിയ സംരംഭത്തിന് ആളെ ചേർക്കാൻ പറ്റുന്ന കാലയളവും കൂടിയാണിത്. അപ്പോൾ ഈ വർഷ കാലയളവിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. കൂടുതലായിട്ട് നിങ്ങളുടെ ജാതകവുമായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിനൊരു അസ്ട്രോളജറുടെ സേവനം എടുക്കുക. ഇനി ഇതിൻ്റെ ഗുണദോഷങ്ങൾക്കനുസൃതമായിട്ടുള്ള പരിഹാര കാര്യങ്ങളും കൂടെ പറയുകയാണ്. മാസാവസാന വെള്ളിയാഴ്ച തോറും ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുക. ആ ദിവസം ഭദ്രകാളിക്ക് കടുംപായസം കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ഗണപതിക്ക് ചതുർത്ഥി ദിവസം നാളികേരം ഉടയ്ക്കുക, കർഗമാല ചേർത്തുക. വിഷ്ണു ക്ഷേത്രത്തിലെ ഏകാദശി തോറും അരയാൽ പ്രദക്ഷിണം നടത്തുക. മഹാദേവന് ത്രയോദശി ദിവസം ജലധാരയും പിൻവിളക്കും തെളിയിക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ഇത്രയാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ് ആ സ്ഥലത്തെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.